ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണുക്കൾക്കും സ്വാ സ്വാഗതം.
സ്വാഗതം.
സൗണ്ട് ഇല്ലല്ലോ, മൈക്കുള്ളതുകൊണ്ടാണോ പതുക്കെ പറയണത്? രാവിലെ തന്നെ ചായ കുടിയിലാണ്. ഇത് പുട്ടും പഴമാണോ സ്പെഷ്യൽ?
ആ ആ പുട്ടും പഴം.
പുട്ടും പഴം. അപ്പോൾ ഞങ്ങളെ ഞങ്ങളെ വീട്ടിൽ പുതുതായിട്ടൊരു ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ചെയ്യാൻ പോവാണ്. എന്ന് ചിരിച്ചിന്. ഏ
വെറൈറ്റി തന്നെ, വെറൈറ്റി.
ഓക്കെ. ഇവിടെ എന്താ ചെയ്യാൻ പോണ്?
ഉം. ഇന്നൊരു വരൂല, നാളെ തരാം.
എന്താ ചെയ്യണേ?
മറ്റന്നാ അവിടെ
നാളെ ഇല്ല, നാളെ ഇല്ല, മറ്റന്നാൾ.
ആ മറ്റന്നാ ആ അവിടെ സാധന കക്കൂസിലിരിക്കാൻ വെച്ച നല്ല കാലിന്റെ മുട്ട വലുതാണ്.
അതായത് ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം എൻ്റെ മുടി കാകലങ്കോലക്കാരൻ. അതായത് താന്ന കക്കൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ബാത്റൂം ഇല്ലേ, അപ്പോൾ അത് ബുദ്ധിമുട്ടാണ് ഉമ്മാക്കും ഉപ്പക്കും. അപ്പോൾ പിന്നെ ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അത് മാറ്റുക എന്നുള്ളതൊക്കെ. അപ്പോൾ അത് മാറ്റാനുള്ള പ്ലാനാണ്. ഏ കണ്ടില്ലേ ഈ ടൈൽസ് കുത്തി വരഞ്ഞിരിക്കണ എന്താ വെച്ച് കുറച്ച് വെട്ടി വെക്കേ.
അത്
എന്താ പറയ്? ഏ
ടൈൽസിന്റെ മുകളിൽ ഒട്ടിക്കാൻ വേണ്ടിട്ട്.
ടൈൽസിന്റെ മേലെ ഒട്ടിക്കണേ?
ആ.
ആ ടൈൽസ് എടുക്ക. അപ്പൊ എന്തിനാ എടുത്തൂടെ അപ്പൊ?
ഉം അതെടുത്താ വെള്ളം ലീക്കാവും പോലെ.
ആ
ഉം. നമ്മളെ റൂമിലേക്ക് ലീക്കേജ് ഉണ്ടാവും പോലെ.
അപ്പൊ പിന്നെ ഇവിടെ യൂറോപ്യൻ ആക്കാനുള്ള
പക്ഷെ ബാത്റൂം ചെറുതായി ഇത് പൊട്ടി പൊളിച്ചപ്പോ.
ഏ
ആ.
ബാത്റൂം അല്ലെങ്കിലും ചെറുതന്നെ.
അല്ലല്ല, ബാത്റൂം ചെറുതായില്ലേ?
ബാത്റൂം ശരിയാക്കിയാല് വിസ്താരം കിട്ടുമെന്നാവോ, സ്ഥലം കിട്ടുമെന്നാവോ?
ആ കിട്ടുന്നൊക്കെ തോന്നണത്, കിട്ടുന്ന
ഏ
ഇല്ല, ഏ
തോന്നണത്. ഏ
ഇപ്പൊ ഇപ്പൊ പൊളിച്ചിട്ട് കണ്ടപ്പോ കുറഞ്ഞിക്കാൻ തോന്നല്ലേ.
ടൈലിന്റെ മുകളിൽ ഒട്ടിക്കുന്നത്, ടൈലിന്റെ മുകളിൽ ഒട്ടിക്കുന്നത്.
ഏ
അപ്പൊ ഒന്നും കൂടി ഇങ്ങനെ
ശരി, എനിക്ക് വേണ്ട. അത് അന്നത്തെ തന്നെ പറഞ്ഞ കാര്യമില്ല.
കാരണം എന്താണെന്നറിയോ, ഇരുപത് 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 ഇരുപത്തി സംതിങ് വർഷമായി വീട് കയറ്റിയിട്ട്.
ഇല്ല,
അപ്പം അന്നുണ്ടാക്കിയ ബാത്റൂം കേട്ടോ. അപ്പൊ പിന്നെ ഇനി അത് വിസ്തീർണം കൂട്ടാനോ ഒന്നിനൊന്നും പറ്റൂല.
അങ്ങേത്തും അത്രയൊക്കെ അങ്ങേത്തും അത്രയൊക്കെ അതിന്റെ മുകളിലായി ഉണ്ടാവും.
ഏ ഇരുപത് വർഷമൊക്കെ എന്നിട്ട് ഉമ്മ
ഇല്ല, സ്ഥലം വാങ്ങി.
മറ്റന്ന് വരിക പണി കഴിഞ്ഞില്ല. അപ്പൊ വരണ്ടേ?
പണിക്കാര് എത്ര പണിക്കാര് വരും?
ആ മറ്റന്നാളാത്ത
എത്ര പണിക്കാരെ വരിക?
രണ്ടാളും ഇന്നലെ വന്നു. ഇന്ന് രണ്ടാൾ വന്ന് കാണിച്ചപ്പോ പണി കഴിഞ്ഞിരുന്നു. രണ്ട് ദിവസത്തെ പണിക്കുള്ളു. ചെറിയ കക്കൂസല്ലേ, രണ്ട് ദിവസത്തെ പണിക്ക് തന്നെ ഉള്ളു.
ഇനി ഒരു ഒരു വട്ടം കൂടി ഒരു വന്നാ കഴിഞ്ഞ പണി
അപ്പൊ ഒന്ന് വന്നില്ല.
ഒരെണ്ണം കൂടി വന്നാൽ മതി.
അല്ലേ? ഒരു വട്ടം കൂടി വന്നാ പണി കഴിഞ്ഞില്ലേ?
ആ
അല്ല ടൈൽസ് എവിടെ? ടൈൽസ് എവിടെ? ടൈൽസ് ടൈൽസ് എവിടെ?
പൈസ
എന്താ?
എവിടെ ലസ എടുത്തു? ലസ ശുണ്ടേരി. Hello guys, tiles കാണിച്ചെടുക്കുക കുറിച്ചിട്ട് നോക്കട്ടെ, ടൈൽസ് നോക്കട്ടെ.
തൊള്ളയിടാന്
ലസ ഞങ്ങള് പോവാ, ടാറ്റ ടാറ്റ,
തൊള്ളയിടാൻ ചെറുത്. വേ വരട്ടോ, ഓടി വരട്ടോ, മുട്ടായി വാങ്ങും കേട്ടോ.
പോരാ കേട്ടോ. നോക്കട്ടെ ടൈൽസ്. ഇത് എടുക്കുള്ളതാ.
ഇത് ഒരു ചുമരും താഴെ എന്നാലോ.
ഒരു ചുമര്, മൂന്ന് ചുമരത്ത് ഒരു സെന്ററത്തെ ചുമരുക്ക.
ആ
ഉം ഇത് പൊട്ടുട്ടോ. ആ ഇത് ആ മറ്റടുത്ത് ആ മറ്റു രണ്ട് ചുമര് രസം കേട്ടോ.
ഇത് മറ്റേ രണ്ട് ചുമര്.
ഞാൻ ഞാൻ നോക്കിക്കൊണ്ട് രസമുണ്ട്.
എവിടെ ലസമോള്?
ആര് നോക്കിയതൊക്കെ ഉണ്ട്? നിങ്ങളോ? ഞാനാ നോക്കിയ.
പിന്നെ
ലസമോളെ, കുട്ടിയാണിതേ, നമ്മുടെ കുട്ടിയുണ്ടത്.
ഇസാ
ലേസ ശുണ്ടേരി. ആ പറ, ആ പറ, ആ പറ, ആ പറ, ആ പറ, ആ ആ മൗന മൗനവ്രതത്തിലാണ്.
അത് തൊള്ളയിലൊക്കെ കൊണ്ടുപോവുക.
അതിന്റെ ബാത്റൂമിൽ ചിന്ന ബാത്റൂം മൂത്രച്ചാ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുന്ന് എങ്ങനെ ഇരുന്നാ പിന്നെ അവിടെ നീച്ചാൻ വയ്ക്കൂല. ആ മലക്കാണ് കട പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വിചാരിച്ചിട്ടാണ്.
ഒക്കെ ശരിയാവും. അപ്പൊ അതങ്ങനെ.
ഇപ്പൊ കൊണ്ടുവച്ചിട്ടുള്ളൂ, എടുത്തേക്കുള്ളൂ.
എന്ത്
എങ്ങനെ ഇരുന്നാ അവിടെ നീച്ചാൻ വയ്ക്കണ്ടേ? നീച്ചുമ്പോ വീണ എന്താ കാട്ടുക?
വീടാളെ കൊത്തിക്കണ്ടേ?
ആ അതാ തേങ്ങ. അല്ല വഞ്ഞ ഏ മനുഷ്യത്തില്ലത്.
ഇതെന്താ കോട്ടൊക്കെ ഇങ്ങനെ വെച്ചിക്കണേ ഇവിടെ? ഇതാര കൊട?
അത് മഴ ഫാനിന്ന് മഴ ഉള്ളു വിചാരിച്ചിട്ട്.
ആര കൊട?
ആ ഇവിടെ ഉള്ളല്ലേ?
ഇവിടുത്തെ കൊടയല്ലല്ലോ അല്ലേ? ലേസ ആന്ന് പറ, ആ പറ, ആ പറ,
അതിനെന്തെന്ന്?
ആ ആ ആ ആ
ലസമോളെ, നമ്മുടെ കുട്ടിയെ എടുത്തു.
ആ ആ പറ, ആ ആ ആ പറയ്.
ലസമോളെ,
അതിന് തോണ്ടല്ല അങ്ങനാ.
തോണ്ടാതെ എങ്ങനെ പറയുന്നത്?
മീ ഇങ്ങനെ വെച്ച തോണ്ട, നിങ്ങൾ ഇങ്ങനെ വെച്ചത്.
ഇല്ല കേട്ടോ, അങ്ങനെ തോണ്ടലില്ല, ഞാൻ അങ്ങനെ തോണ്ടല്ലേ.
ആ വേദനുണ്ട്.
ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ലസമോൾക്ക്
ആ വേദന ആക്കുന്നില്ല അച്ഛനാ.
ചായ കുടിച്ചിട്ടില്ല ജിൻസിന പർവീൻ? ചായ കുടിക്കാത്തത്?
എന്താണ് എനിക്ക് തരുന്നത്?
പച്ചക്കഞ്ഞ
പപ്പടം,
പപ്പടം ഉണ്ടോ?
പപ്പടം
ഒന്ന് തൈര്.
ഏതിലെങ്കിലോ അതല്ല,
എന്താ വേണ്ടത്?
ഏ അതൊക്കെ തീർന്ന്.
പപ്പടം
പപ്പടല്ലേ പൊരിച്ചളി.
പപ്പടം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. പോലെ
ഇപ്പൊ പറയണ്ടേ പിന്നെ എന്തിനാ പപ്പടം?
ആ
അഞ്ച് ഇഞ്ച് നിന്ന.
ചിക്കൻ കഷ്ണുണ്ടപ്പാ. അതാ.
ചിക്കൻ ഇന്നലെ ഓൻ പറഞ്ഞേക്കണതേ ഇല്ലൊക്കെ പാടേ.
ആര്?
ഒരു ചിക്കൻ ഫുള്ളല്ല, ഫുള്ള് ചിക്കന്.
ഏതാ ആ പെണ്ണിന്റെ ഏതാ?
ഇന്നലെ വാങ്ങിയ വേറെ ഉണ്ട്. ആ പൊരിച്ചിട്ടുള്ള വേറെ
ആ പെണ്ണിന്റെ പെണ്ണിന്റെ
രണ്ടോ പൊരിച്ചോ ഏതാ പച്ച പൊരിച്ചോളിയായി.
ആ പെണ്ണിന്റെ ഏതാ?
ആ മീനോ?
പെണ്ണിന്റെ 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 ഏത് മേടിച്ചില്ലേ?
ആ പെണ്ണിന്റെ വാങ്ങിയത് അവിടെ ഉണ്ട്.
ആ ഏതാ? ഇത് പറ്റൂല.
പറ്റിയ പൊരിച്ചാ മതി.
കുട്ടീനെ അടിക്കണം. പട പടത്തെടുക്കണം.
ആ കുട്ടികളെ പഠിച്ചു.
കിട്ട് കിട്ട്.
ആ ചട്ടി ചട്ടിയിലുണ്ട്.
അങ്ങനെ പർവീൻ പപ്പടം പൊരിക്കാനുള്ള തീരുമാനങ്ങളായി. പപ്പടം എനിക്കൂടിയും പൊരിച്ചോട്ടോ. പപ്പടം പൊരിക്കാറിയോ?
ഏയ് എന്നാ പറഞ്ഞു തരുമോ?
ആദ്യം എണ്ണ കുറച്ച് ഒഴിക്കുക.
ഏ വെള്ളം ഒഴിച്ചാലോ പൊളിയോ?
ആ വേണ്ട, അപ്പോൾ അപ്പോൾ പൊന്തൂല കേട്ടോ അത്.
ആ എന്താ
എന്നിട്ട് അതിൽ പപ്പടം ഇടുക.
അങ്ങനെ നല്ല വെള്ളം ഒഴിച്ചാലും പൊന്തൊക്കെ ചെയ്യും.
ഇല്ല ഇല്ല,
വെള്ളം ഒഴിച്ചോക്കട്ടെ.
വേണ്ട വേണ്ട. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഇതെന്താ ഇതെന്താ കറി കറി.
കറി മുമ്പളം കറി. നാളെ നബിദിനല്ലേ, മീൻ കറി വെക്കണം.
ആ നബിദിനത്തിന് എന്താ കൊടുക്കണേ നമ്മള്?
നബിദിനത്തിന് എന്തേലും കൊടുക്കണം. അപ്പൊ റസൂലിന്റെ റസൂലിന് വേണ്ടിട്ടില്ലല്ലേ, നമ്മളെ കുട്ടി ഉണ്ടായത് ആദ്യത്തെ നബിദിനല്ലേ, എന്തേലും കൊടുക്കോ.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എന്താ കൊടുത്ത്?
ബിസ്ക്കറ്റ് ഐസ്ക്രീം എന്തായാലും മതില്ലേ.
ഉം കഴിഞ്ഞ പ്രാവശ്യം ഐസ്ക്രീം.
ഉമ്മാടെ പൊന്നുണ്ടായിട്ട് ആദ്യത്തെ നബിദിനല്ലേ.
ആ പോയി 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 അത് പോ.
ഏ പുത്തമ്പായി വേണ്ടേ?
ഉം ഓളെ തൊണ്ണേനെ കൂടെ കടിച്ചാ പോ.
പുത്തങ്കൊപ്പായി വേണ്ടേ?
ഔവ്വാ ഔവ്വാ. ആ ആ ആ പറയ് പറയ്, സൗണ്ട് ഉണ്ടാക്ക്. ആ ആ പറയ്.
എന്തറിയില്ലേ
അൽഹംദുലില്ലാ. അപ്പോ എന്താ പറയാ, നാളെ നബിദിനത്തിന് ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യത്തിന് കഴിഞ്ഞ പ്രാവശ്യം ബിസ്ക്കറ്റ് കൊടുത്തു തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു.
നബിദിനത്തിന് എന്തേലും കൊടുത്താൽ അതിന്റെ ഏറ്റവും എല്ലാം തരും.
ഉം.
ആ പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് കടം വാങ്ങിയിട്ട് കടം വാങ്ങിയിട്ടാ കൊടുക്കട്ടാന്ന് പറഞ്ഞു പോണം.
അല്ല, കടം വാങ്ങിയിട്ടല്ലെങ്കിൽ. ഉം.
കാര്യം എങ്ങനെയാലും കൊടുക്കാം. ആ ശരിയാവും.
എമ്മ എത്രണ്ണം വേണ്ടി വരും?
എത്ര അറിയില്ല.
മുന്നൂറെണ്ണ മുന്നൂറെണ്ണം
ആ അഞ്ഞൂറ് നമ്മൾ എത്ര കൊടുത്ത്?
മുന്നൂറെണ്ണം
ആ മുന്നൂറെണ്ണം മേടിച്ചോ. ആ വേണ്ട.
അല്ലേ?
അല്ലേ അമ്മ? ഉം?
ആ മുന്നൂറെണ്ണം വേണ്ടേ?
കഴിഞ്ഞ തേപ്പത്തിന് മോൾ ഉണ്ടല്ലേ?
അവ്വാ അവ്വ ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റ് ആയാലും മതി. ബിസ്ക്കറ്റ് ഐസ്ക്രീം വേണ്ട മോളെ.
മഴയല്ലേ, എന്നാ ഐസ്ക്രീം വേണ്ടല്ലേ?
കൊടുക്കുമ്പോ നല്ലോണം കൊടുക്കണം.
ബിസ്ക്കറ്റ് ആക്കണോ?
കൊടുക്കുമ്പോ നല്ലോണം കൊടുക്കണം.
അതന്നെ, മഴത്ത് ഐസ്ക്രീം കൊടുക്കണോ? മഴയല്ലേ, ഐസ്ക്രീം കൊടുക്കണോ?
ഐസ്ക്രീം ആയിക്കോട്ടെ, ആ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവും ഐസ്ക്രീം.
അല്ല, ഇത് കൊടുത്താ മതി.
അങ്ങനൊന്നുമില്ല, വീട്ടിൽ പോയിട്ട് ചായ കുടിക്കാനാവും.
മഴ ചെയ്താലോ?
ആ അതാ പറഞ്ഞു, മഴ പെയ്താലോ. ഓ ജിൻസിൻ്റെ പറയുന്നത് പപ്പട സ്പെഷ്യൽ പപ്പടമാണ്.
അതില് എരിവിടുന്നുണ്ട്.
എന്തിട്ടുണ്ട്
ചായ കുടിച്ചോളി,
എന്തിട്ടുണ്ട്?
എരു
ചായ കുടിച്ചോളി.
എരിവോ? പപ്പടത്തിലോ? പപ്പടത്തിൽ എരിവ്,
സ്പെഷ്യൽ അങ്ങനെ.
പപ്പടത്തിൽ എരിവൊക്കെ ഇടുവോ? ആ സൗണ്ട് ഉണ്ടാക്കേ, ഞാൻ സൗണ്ട് കേക്കട്ടെ. നാലാള് സൗണ്ട് നാലാള് കേക്കട്ടെ. ആ
അന്ന് ഉണ്ടായില്ല പോരല്ല കേട്ടോ, ആക്കെ ഉണ്ടാക്കി കൊരിക്കുന്ന പോരാ.
ചൊർണേ.
പറയില്ലേ? പറയില്ലേടി ജി?
അതിനത് തോണ്ടുമ്പേക്കും.
ഇജ്ജ് പറയടി.
ഹലോ ഹായ്.
അരിയില്ലേ?
ഏ അരിയില്ലേ?
അരി
എന്തരിയാ വേണ്ടേ?
മട്ടരി വെക്കാൻ പറ്റും. റേഷൻ കടയിൽ അരി മോള് തിന്നോ?
ഏ
നോക്കട്ടെ.
വേണ്ട, ഇപ്പൊ കൊണ്ടുവരാ.
ആ വെള്ളം താമസിക്കണം.
റേഷൻ അരി വേണ്ടല്ലോ.
ആ വെച്ചോ തൽക്കാലം.
വേണ്ട വേണ്ട
ഇത് തിന്നൂലേ? എന്നാ റേഷൻ അരി
വേണ്ട, ഇപ്പൊ കൊണ്ട് വേണ്ട.
തൽക്കാലം വെച്ചാ തീരണ്ട പിന്നെ റേഷൻ അരി.
ഏത് ഞാൻ കൊണ്ടുവരാ,
ഓടുന്നിട്ട് എപ്പോഴാകാ?
ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും. എന്നാ മക്കളെ കുറച്ച് അരി കൊണ്ടുവരട്ടെ. എന്തിന് അരി? അരി പിടിച്ചോണ്ട് ഇവിടെ പണിയില്ല കണക്ക്. വേണ്ട വേണ്ട വേണ്ട.
പ്ലീസ്.
എന്തിനാണ് അരി കൊണ്ടുവരാനാണേ? ഈ കടയേക്കാ, ഈ മദ്രസ അവിടക്ക് ഇനി ഇവിടുക്കാണേ.
ആ ആ സാരല്ല, ആ സാരല്ല.
ഇജ്ജുണ്ടോ? ഇജ്ജില്ല കേട്ടോ, എന്നെ കൊണ്ടുപോകൂല, എന്നെ കൊണ്ടുപോകൂല കേട്ടോ. തിന്നാനല്ലേ എന്നാ.
വാ വിളിച്ചു
അവിടെ കൊടുക്കലുണ്ടോ നബിദിനത്തിന് എന്തെങ്കിലുമൊക്കെ?
മുട്ടായി കൊടുക്കും.
ആരുമ്മേ പൊടി. അപ്പൊ എത്രണ്ണം?
ആ ആ മുട്ടായി എടുക്കലുണ്ട്. മറ്റേ പോലെ അല്ലാണ്ട് മൗലൂദിന് കൊടുക്കും.
ഏ
കേക്ക് ഇന്നലെ കൊടുത്ത്.
അടിപൊളി. അവളിങ്ങനെ പറയുന്നുണ്ട് മോനുസിൻ്റെ പാട്ട് കാണാൻ പോകണമെന്നൊക്കെ. ഞാനും കണ്ടിട്ടില്ലല്ലോ. ഇൻഷാ അല്ലാ നാളെ നോക്കട്ടെ.
എൻ്റെ അമ്മോ പതിനായിരം വിളിയാ.
ഏ
ഉമ്മ ചെറിയ സ്വൈര്യല്ല ഇവിടെ. ഉമ്മച്ചി എന്തൊക്കെയോ പറയുന്ന പോലെ. ആ അങ്ങനെ അങ്ങനെ തന്നെയാണ്. മുത്താണ് മുത്തും പോയി, മുത്ത് പോയേന് മുത്ത് പോയേന് കൊറേ പറഞ്ഞ പോലെ.
ലേസ.
ആരുമില്ലല്ലോ, വാപ്പച്ചില്ല, മുത്തില്ല.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ പരിപാടി, ഞങ്ങളുടെ നാട്ടിലത്തെ പരിപാടിയൊക്കെ പിന്നെ ഇപ്പം നാളെ ഉണ്ടാവില്ല. അതായത് റാലി മാത്രമേ ഉണ്ടാവുള്ളൂ. റാലി കഴിഞ്ഞാൽ നൈറ്റ് രാത്രിക്കത്തെ പരിപാടി പാട്ടും പരിപാടിയൊന്നും നാളെ ഉണ്ടാവില്ല. അതൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പറ്റുകയാണെങ്കിൽ കണ്ടാവാന്നൊക്കെ തീരുമാനിച്ചിരിക്കണം, നോക്കട്ടെ.
ഞാൻ പോ അതിനല്ല, ഞാൻ പോയി നിക്കട്ടെ മോനെ, ഞാൻ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാ.
അണക്ക് നിൽക്കാനായിട്ടില്ല മോളെ.
ഞാൻ അല്ല, ഞാൻ അതിനനുസരിച്ച് ഇങ്ങ് പോരുകയും ചെയ്യുമല്ലോ. ഇപ്പൊ നാളെ പോയതാണെങ്കിൽ പോയതാണെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പത്തേ വരികയും ചെയ്യും. ആ പിന്നെ ഒരു ആ ആലോചിക്കാൻ സമയം എനിക്ക് വയ്യ, അതുകൊണ്ടൊന്നാമത് എനിക്ക് വയ്യ, എനിക്ക് സുഖമില്ല,
ആലോചിക്കട്ടെ, ആലോചിക്കാൻ സമയമുണ്ടല്ലോ. എന്താ വയ്യായി പറയും? എന്താണ് വയ്യാത്തത്? എന്താ സുഖമില്ലാത്തത്? മരിച്ചാനേക്കണോ?
എനിക്ക് അറിയില്ല ഷാ, എനിക്കൊന്ന് ഡോക്ടറെ കാണിക്കാൻ. നിങ്ങളല്ലോ കണ്ണ് വേദന വയ്യ.
ഡോ ഡോക്ടർ ഇവിടെ കാണിക്കാന്നാ, എന്നാ കണ്ണിവിടെ കാണിക്കാന്നാ.
നിങ്ങളല്ലേ പറഞ്ഞാ പോവാ, അന്ന് നിങ്ങളെ കൊണ്ടുപോകാഞ്ഞത് എന്ത് സ്വഭാവാ, എന്തോ ഒരു സ്വഭാവം.
അതിനെ അതിനെ ആലോചിക്കട്ടെ, നിക്ക്. ഈ പെണ്ണുങ്ങൾ മൊത്തം ഇങ്ങനെ കര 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 കരാന്ന് പറഞ്ഞു പോയി. നാളെ വരെ സമാധാനം ഉണ്ടാവൂല.
ഏ എന്ത്
ഞാൻ പോവാ ഇവിടുന്ന്, എവിടേക്കെങ്കിലും പോവാ, എന്നിട്ട് നാളെ വരാം കേട്ടോ. ഓക്കെ.
പോവാ
ഇനി എന്തൊക്കെ പണിയുണ്ട് അറിയോ? ബിസ്ക്കറ്റ് ഏൽപ്പിക്കണം. ഏ ബിസ്ക്കറ്റ് അവിടെ ഇല്ലെങ്കിൽ ബിസ്ക്കറ്റ് എവിടുന്നേലൊക്കെ റെഡി ആക്കണം.
അവിടെ പോണോ കോഴിക്കോട് പോണോ ബിസ്ക്കറ്റ് വാങ്ങാൻ?
ഉം കോഴിക്കോടൊന്നും വേണ്ട, ഇവിടെ ഹോൾസെയിലിൻ്റെ ഷോപ്പുണ്ട് വല്ലപ്പുഴ, അവിടെ പോണം.
ഞാനും വരുന്ന അവിടേക്ക് കുറച്ച് സാധനം വാങ്ങാണ്ട്, കുറച്ച് സാധനം വാങ്ങാണ്ട്.
അവിടെ പോയിട്ട് റെഡി ആക്കണം. ഓ നമുക്ക് പോവാ. സാധനങ്ങൾ വാങ്ങാൻ ഞാൻ കൊണ്ടുപോകില്ല. ആ സാധനം എടുത്ത് വണ്ടിയിൽ വെക്കാനാണെങ്കിൽ ഞാൻ കൊണ്ടുപോവാ. വേറെ സാധനങ്ങൾ വാങ്ങാനൊന്നും ഇപ്പോൾ സെറ്റാവൂല.
നിലവിൽ പൈസയില്ല.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അധികം എല്ലാ വർഷവും ഞാൻ കൊടുക്കലുള്ളതാണ്. അപ്പോൾ പിന്നെ അതിനൊരു കുറവ് വേണ്ട വിചാരിച്ചിട്ടാണ്.
ഇപ്പൊ ഈ രണ്ട് രണ്ട് മാസമായിട്ട് ഭയങ്കര ടൈറ്റിലാ. ഒരു മാസം അല്ലേ
എനിക്ക് തോന്നുന്നത് ഈ രണ്ട് മാസമായിട്ട് എല്ലാവരും ടൈറ്റിലാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു മാസത്തിന് മുമ്പത്തെ മാസമൊക്കെ എല്ലാവരും പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നുന്നുണ്ട്. ആ എന്നെ ഉസിരി ഉസിരാന്നാണല്ലോ. എന്താ ഒരു പൊക്കുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്, ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു പൊക്കം ഉണ്ടെന്നാണല്ലോ.
ടൈറ്റ് ഉണ്ടാവും. ഒരു താഴ്ചയുണ്ടെങ്കിൽ ഒരു പൊക്കണ്ടാവും.
അതുകൊണ്ട്
കൊറേ പൊങ്ങിന്നില്ലേ, കുറച്ചൊന്ന് പഠിച്ചു വിചാരിച്ചു ഒന്ന് താഴട്ടെ, കുറച്ചൊന്ന് അതിന്റെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാവട്ടെ. ഔ നെഞ്ഞത്തൊക്കെ അടി.
ലസ ശുണ്ടരി
ഒരാൾ പോവാ, എണീച്ച് പോവാ.
പപ്പട ശുണ്ടരി. ആ ആ ആ ആ ആഹാ ആഹാ ആ ആ ഇപ്പൊ ഇവിടുന്ന സൗണ്ടൊക്കെ.
എണീച്ച് നിക്കാൻ ഭയങ്കര ഇഷ്ടാ.
ആ ലസ ലസ എടുത്തു.
ആ എണീച്ച് നിക്കുന്നതിനെ കൊണ്ട്.
എന്താടി അടി വേണോ? ലസ ലസ മോളെ. ആ ആ ആ.
ഉറങ്ങിക്കോ, ചെറിയ ആവാനേ, ഇത് കുഞ്ഞു ആവാനേ.
അപ്പൊ ഗെയ്സ്, ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
എന്താ പറയുക, നമ്മൾ പാട്ട് റിലീസായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് നോക്ക്.
പാട്ട് എല്ലാവരും കാണണം. അതിൽ കുറേ ആൾക്കാർ ബാഡ് കമൻ്റ് ഒക്കെ അടിച്ചിരുന്നു. പിന്നെ എന്ത് പാട്ടാണ്, ചില കുറേ ആൾക്കാർ നല്ല കമൻറ്റും അടിച്ചിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പാട്ടുകൾ ചെയ്തു. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യുമോ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യുമോ എന്ന് വെച്ചിട്ട് ഓലൊക്കെ എനിക്കെതിരാ. അപ്പോൾ വെറൈറ്റി ആയിട്ട് ചെയ്തു വെച്ചിട്ട് വെറൈറ്റി ചെയ്തപ്പോൾ ആൾക്കാർക്ക് ഓൽക്ക് വേണ്ടേനു. അങ്ങനെ അങ്ങനെ ചിലവർക്കൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് കുഴപ്പം.
തിരിക്കി തിരിക്കി തിരിക്കി.
അപ്പം അങ്ങനെ അങ്ങനെ ചിന്തിക്കണം നിങ്ങൾ, ഒരു വെറൈറ്റി സാധനം ഇറക്കിയെന്നുള്ളൂ. അത് അങ്ങനെ ഒരു കോമഡി അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ വെറൈറ്റി ആയിട്ട് വേറൊരു സംഭവം ഇറക്കിയെന്നുള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി. പക്ഷേ അത് അടുത്ത പാട്ടിൽ നമുക്ക് ഇനി അടിപൊളിയായിട്ട് ചെയ്യാം.
ഈ എവിടെ പോവാ ചോദിച്ചത്?
പിന്നെ അതിൽ കുറേ എന്താ പറയുക, മറ്റേത് വലിച്ചിട്ടും മറ്റേത് വലിച്ചിട്ടും അതൊക്കെ ഒരു അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് കാണണം കേട്ടോ. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, ബുദ്ധിയില്ലാത്ത ചിലരുണ്ട്, അവർക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതുള്ളൂ.
ഈ എവിടെ പോവാ ചോദിക്കനോട്.
പക്ഷേ അതാ. അപ്പം എന്നാലും അടുത്ത അടിപൊളിയായിട്ടുള്ള നല്ല പാട്ടുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. തികച്ചും വ്യത്യസ്തം. എന്നും ഒരേ ടൈപ്പ്, ഇപ്പോൾ എന്നും ഒരു ഡ്രസ്സ് തന്നെ ഇട്ട് നടക്കുമ്പോൾ ആൾക്കാർക്ക് ചടപ്പ് പിടിക്കില്ല. അതേമാതിരി ഒരു വെറൈറ്റി ഒരു സംഭവമാക്കി നമ്മളെ കൊണ്ട് പല ടൂണിലും പറ്റുന്നുള്ള രീതിയിലേ, അത്രയേ ഉള്ളൂ. ഏഹ് അപ്പം അത് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട് നാളെ.
പല്ല് വരുന്നുണ്ടോ?
ഇപ്പം ഇന്ന് കുറേ പരിപാടികളുണ്ട്.
ഉം ഓനപ്പുറം പോവാൻ വേണ്ടി
എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പിന്നെ മറ്റേ നാളെ കൊടുക്കാനുള്ളത് സെറ്റാക്കണം.
നാളെ എന്റെ പാട്ടല്ലോ സായില്ലേ.
പാട്ട്.
ഹലോ ഹായ്, എന്താ വിശേഷം?
ഹായ്. സുഖാണ്.
നാളെ ദഫൊക്കെ ഉണ്ടല്ലേ? എളാപ്പൻ്റെ കുട്ടി കേട്ടോ. ലസ
ഓനെ ഈ വീഡിയോയില് കാണാണ്ടാവുള്ളൂ അധികോ.
ലസ ആരാ?
ഏ എന്റെ അടുത്ത് തലയിരുന്നോ?
ലസ പോയിക്കോന്നാ വിട്ടോ.
വാ, ഓൻ പള്ളി പോവാ.
എന്തിനു മദർസേ ദഫോ?
ഉം മദ്രസയില്. ഉം
സാലു എൻ്റെ എളാപ്പൻ്റെ കുട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
അതോ ലസനെ കൊണ്ടുപോയില്ല.
ഓന് നോക്ക് നോക്ക്, ഓനോട് ഭയങ്കര കാര്യാ, ഓനോട് ഭയങ്കര കാര്യാ.
ലസനെ ഏ ഏ
ഓന് പോകുമ്പോ ഒക്കെ ഒന്ന് എടുത്തോളൂ.
ആ ആ
ഓനാ മെനിയാന്ന് ഉമ്മയൊക്കെ അവിടെ പോയില്ലേനോ ദിക്കറിന്.
ആ ആ ആ
അപ്പൊ ഓനാ കുട്ടീനെ നോക്കിയത്. ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്ത്, എനിക്ക് പണി ഉണ്ടായിട്ട്.
കാക്കമാരുള്ളോണ്ട് സീനില്ല അല്ലേ അല്ലേ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഇൻഷാ അല്ലാ.
പിന്നെ പിന്നെ അതേപോലെ ഒരു ഒരു കമന്റ് ഞാൻ കണ്ടതാ.
അടുത്ത എന്താ കമന്റ്?
എന്താന്ന് വെച്ചാണെങ്കിൽ ഇവന് പിന്നെയും പിന്നെ താഴത്തേക്കാണോ പോകുന്നത്, എല്ലാരും മുകളിലേക്കല്ലേ വരുന്നത് എന്ന് നിങ്ങളെ പാട്ട് കണ്ടിട്ട്.
ആ പാട്ടുണ്ട് കേട്ടോ.
ആ പക്ഷെ അത് ഞാൻ പറയാനുള്ളത്, മുകളിലേക്കാണോ താഴത്തേക്കാണോ എന്ന് ബുദ്ധിയുള്ളവർക്ക് നോക്കിയാൽ മനസ്സിലാവും. എന്ന് വെച്ചാണെങ്കിൽ പണ്ട് പാടിയ പാട്ടും ഇപ്പം പാടുന്ന പാട്ടും തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്. അതിനനുസരിച്ച് ചില ആൾക്കാർ അത് സ്വീകരിക്കുന്നുണ്ട്, ചിലവർക്ക് ഇഷ്ടപ്പെടായ്മയുണ്ട്. എനിക്ക് താഴത്തേക്കാ പോകുന്നതാണ് എന്റെ ഇടങ്ങാറ്.
അങ്ങനെ അങ്ങനെ അതാ പറഞ്ഞ, അങ്ങനെ കമന്റ്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം ഓരോരുത്തരുടെ അഭിപ്രായങ്ങളല്ലേ. നമ്മൾ വെറൈറ്റി ആയിട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ കുറേ പാട്ടുകളിൽ സെയിം ട്യൂണാണല്ലോ സെയിം ട്യൂണാണല്ലോ എന്ന് എല്ലാവരും കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ചേഞ്ച് ചെറുതായിട്ട് വരുത്തിയെന്നുള്ളൂ. ഏഹ് ചേഞ്ച് വരുത്തുമ്പോൾ അതിൻ്റെ അതിൻ്റെതായ ബാഡ് കമ്പനി ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ.
അതിനെ കാണിച്ചു കൊടുക്ക ഒച്ച. അതാ അതാ അതാ, കാണിച്ചു കാണിച്ചു കാണിച്ചു.
അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എൻ്റെ അമ്മ വിളിക്കണ്ടല്ലോ എനിക്ക്.
എന്നാ എനിക്ക് വിളിച്ചാ കിട്ടുന്നുണ്ടാവില്ല. അമ്മച്ചി അല്ല, മോനൂസാ.
മോനൂസ് ആ എടുക്കത് കഴിഞ്ഞിട്ട് എടുക്കാൻ.
റബ്ബേ, പതിനായിരം വിളിയല്ലേ എന്റെ ഫോണിലിപ്പോ ഉണ്ടാവും, പത്ത് പതിനഞ്ച് കോളുണ്ടാവും.
കാരണം അവൻ്റെ പാട്ടുണ്ടല്ലോ, കാണാൻ വരണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുമായിരിക്കും ചിലപ്പോൾ.
പാട്ടും ദഫൊക്കെ ഉണ്ട്.
ദഫുണ്ടോ?
ഉം.
ആ ഓക്കെ, ഇൻഷാല്ല. അപ്പം അങ്ങനെ ഇൻഷാല്ല എന്തായാലും അങ്ങനെയൊക്കെയാണ്.
പാട്ടൊക്കെ ജിൽഷാഖാൻ ചോദിച്ചാ സെലക്ട് ചെയ്തത്.
ഉം. പാട്ട് ഞാൻ വ്ളോഗ് പോവാണെങ്കിൽ ഞാൻ വ്ളോഗിലിടുന്നുണ്ട് ഇൻഷാല്ല, സർപ്രൈസ്.
ഇല്ലെങ്കിലും ഇട്ടിരുന്നുണ്ട്.
ഇല്ലെങ്കിലും ഇട്ടരുണ്ട് ഇൻഷാല്ല.
പോവും.
ഏ അവൻ ഇൻഷാല്ല വീഡിയോ അടുത്ത വീഡിയോ വരണ്ട കേട്ടോ, അടിപൊളിയായിട്ടുള്ള വീഡിയോ വരണ്ട. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വലുത് കേട്ടോ. ഞങ്ങൾ വ്ളോഗ് കാണുമ്പോഴുള്ളൂ നമുക്ക് പിന്നെ പിന്നെ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഏ അപ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ? അങ്ങനെയല്ലേ?
യെസ്
അങ്ങനെയല്ലേ ഗൈസ്?
യെസ്.
യെസ് ഇൻഷാല്ല. എന്നാൽ പോട്ടെ കേട്ടോ, പിന്നെ കാണാം.
എന്നാ ബൈ ബൈ പറ ലസ.
നാളത്തെ കുറേ തിരക്കുകളുണ്ട്, അതൊക്കെ സെറ്റ് ചെയ്തിട്ട്.
ലസ പറ. നിനക്ക് ലസ പറയട്ടെ.
പിന്നെ അതുമല്ല, നാളെ നബിദിനത്തിൻ്റെ കുറേ തിരക്കുകളുണ്ട് സ്റ്റുഡിയോയിൽ. ദഫിന് പാടിയതൊക്കെ ഓരോരുത്തർ വന്ന് പാടി അതൊക്കെ റെഡിയാക്കാനുണ്ട്.
എന്നാ ലസ പറയൂ, ബൈ ബൈ പറയൂ ലസ. ലസ ഓക്കെ,
ലസ ലസ
ബൈ, ടാറ്റ ബൈ, ടാറ്റ ബൈ.
ടാറ്റ ബൈ പറയുകയാണെങ്കിൽ എത്ര എത്ര വയസ്സാവണോ?
ഒരു വയസ്സമ്മ, ഒരു വയസ്സാവണ്ട, എട്ട് മാസമായ.
പിന്നെ ഒരു വയസ്സുകൊണ്ട് ടാറ്റ ബൈ പറയോ?
അതാ ഉം, സ- അവള് സ- സാലിയ. ഞാൻ മറ്റേ ടാറ്റ കൊടുക്കാൻ ടാറ്റാ ടാറ്റാ
പറയോ? ഏ മാഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റ ബൈ.
ബൈ.